ജ്യോതിയും കണ്ടില്ല, തീയും വന്നില്ല. അപ്പൊ കുഴപ്പമില്ല, ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവത്തില്ല. Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിലും അതുപോലെ തന്നെ താടിയിൽ ഈ കവിളിന്റെ സൈഡിലൊക്കെ വരാറുണ്ട് കേട്ടോ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ. അത് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ റിമൂവ് ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്കാണെങ്കിൽ കുറേ നാളായിട്ട് ഇങ്ങനെ whiteheads നല്ല രീതിയിലുണ്ട് കേട്ടോ മൂക്കിൽ. ഞാൻ നാട്ടിൽ പോയാലും അല്ലെങ്കിൽ എന്നെ ഏത് ഫ്രണ്ട്സ് കണ്ടാലും ഒക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് എന്താ ഒന്നും ചെയ്യാത്ത, ഇതെന്താ whiteheads എടുക്കാത്തതെന്നൊക്കെ. പക്ഷേ എങ്കിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നോ സ്ട്രിപ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ വട്ടം ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നോ സ്ട്രിപ്സ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൽ എത്ര വന്നിട്ടുണ്ടോ അത്രയും തന്നെ പിന്നെയും മൂക്കിൽ കാണും. അങ്ങനെ ഞാൻ രണ്ടെണ്ണമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യുന്നത് എത്ര നല്ലതാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാനങ്ങനെ ആകെ ഒരു രണ്ട് പ്രാവശ്യം എന്തോ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീട്ടിലെന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് നമ്മൾ വന്നേ. ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോസ് കാണുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമല്ലോ, അങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് മുട്ടയുടെ വെള്ളയും തേനും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നോ സ്ട്രിപ്സ് പോലെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ മൂക്കിലെ ഈ ഒരു കാര ഫുള്ളിങ്ങനെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല, എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. ഇത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവുമല്ലോ. മിക്കവരും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് പറഞ്ഞു തരുന്നതായിട്ടേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ലൈവായിട്ടൊരു റിസൾട്ട് ഞാനങ്ങനെ ഒരുപാടൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ ഫെവിക്കോൾ ഇങ്ങനെ മൂക്കിൽ തേച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഫെവിക്കോളൊക്കെ മൂക്കിൽ മുഖത്തൊക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ലതല്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. മുട്ടയുടെ വെള്ളയും തേനും മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പോർസിൽ നമ്മുടെ എന്താ ഓയിലും അതുപോലെ തന്നെ പുറത്തെ ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടി അങ്ങനെയാണ് അത് whiteheads ആയിട്ട് മാറുന്നത്. പിന്നെ അത് പതുക്കെ പതുക്കെ blackheads ആയിട്ട് മാറും. പിന്നെയും അതിങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഡാർക്ക് സ്പോട്ടൊക്കെ ആയിട്ട് പിന്നെ അത് മാറ്റാനൊക്കെ ഭയങ്കര പാടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് പാടാവുന്നതിന് മുമ്പ് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച്. എന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തേൻ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും വേണ്ട, ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇത്രയും എടുത്തുന്നേ ഉള്ളൂ. അപ്പം ഒരു സ്പൂൺ നിറച്ചെടുത്തില്ല കേട്ടോ, കുറച്ച് തേനെടുത്ത്. പിന്നെ ഒരു മുട്ടയുടെ വെള്ളം എടുക്കണം. ഒരു മുട്ടയുടെ വെള്ളം മൊത്തത്തിൽ വേണ്ട, കുറച്ച് ഇതുപോലെ തന്നെ ഒരു സ്പൂൺ എടുത്താൽ മതി. നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അല്ലാത്തപ്പോൾ പെട്ടെന്ന് പൊട്ടും. ആവശ്യത്തിന് പൊട്ടിക്കാൻ നോക്കുമ്പോൾ പൊട്ടുന്നില്ല. ഓക്കെ, ഇതിന് പിന്നെ ഒരു സ്വഭാവമുണ്ട്, മുട്ടയുടെ വെള്ളം ചലിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നേ. കുറച്ച് വരൂ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരുമിച്ച് ഇങ്ങനെ വരും. അപ്പൊ അത് കണ്ടോ, കയറിപ്പോയപ്പോൾ അത് മൊത്തം കയറിപ്പോയി. അപ്പൊ നല്ല കുറച്ച് മതി നമുക്ക്. ആ ഓക്കെ, സ്പൂണിൽ കിട്ടിയില്ല, നേരെ പാത്രത്തിലോട്ട് വീണിട്ടുണ്ട്. ബാക്കി കൊണ്ടോട്ട് എനിക്ക് പുൾസ അടിച്ചൊഴിക്കാനുള്ളതാ, അതവിടെ ഇരിക്കട്ടെ, ചരിഞ്ഞ് വീഴല്ലേ. ഓക്കേ. അപ്പൊ ദാണ്ടേ നമ്മള് മുട്ടയുടെ വെള്ളയും തേനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സാധനം കൂടെ വേണം കേട്ടോ. മുട്ടയുടെ നാറ്റം എനിക്ക് ഇഷ്ടമല്ല, പുൾസ കഴിക്കാൻ ഇഷ്ടമാ, അല്ലാതെ മുട്ടയുടെ മണം കേൾക്കുന്ന ഇഷ്ടമല്ല. ഈ മുട്ട പൊട്ടിക്കുമ്പോൾ തന്നെ തോടൊക്കെ നമ്മൾ വെച്ചിരിക്കുമല്ലോ അടുക്കളയിൽ, അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാ. തിന്നുമ്പം വലിയ ഇറിറ്റേഷനൊന്നും ഇല്ലല്ലോ എന്നായിരിക്കും. അപ്പൊ ദാണ്ടേ ആ ഒരു മിക്സ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു tissuepaper ആണ് കേട്ടോ. എൻ്റെ ഇവിടെ പോക്കറ്റ് ടിഷ്യൂ ഇരിപ്പുണ്ട്, അപ്പോൾ അത് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ മൂക്കിലെ കാര എത്രയുണ്ടെന്ന് കാണണ്ടേ, അത് ഫസ്റ്റ് കാണിച്ചു തരാം. ഒന്ന് സൂം ചെയ്യട്ടെ. സൂം ചെയ്യുമ്പോൾ കുറച്ച് വൃത്തികേടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇതെൻ്റെ കാർക്കൂന്തൽ ഞാൻ തന്നെ വെള്ളം തേച്ച് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ടതാണ്. അപ്പം മൂക്കിലെ കാര അതാണ് നമ്മുടെ കാണാൻ പറ്റുന്നുണ്ടോ? ബാക്കി കുണ്ടും കുഴിയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കാം. ഇപ്പോഴോ ഷോ നോക്ക. അപ്പോൾ ഇത്രയും കാര എനിക്കുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കയ്യിൽ മുട്ടയുടെ വാട. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദൂരോട്ടാക്കാം. ഇപ്പൊ നമുക്ക് കുറച്ച് ദൂരോട്ട് നിന്നിട്ട് ഇത് ചെയ്യാം. ഇപ്പൊ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇങ്ങനെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പൊ ഫസ്റ്റ് നമുക്ക്, എനിക്ക് മുട്ടയുടെ മണം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഫസ്റ്റ് നമുക്ക് കുറച്ച് മുട്ടയുടെ വെള്ളയും ഈ മിക്സും കൂടെ ഉള്ള തേനും കൂടെ മിക്സ് ചെയ്ത് അത് മൂക്കിലിങ്ങനെ കറക്റ്റ് മൂക്കിൽ തന്നെ തേച്ച് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴേ. വല്ല ചീഞ്ഞ മുട്ട വല്ലതായിരുന്നു. ഇല്ല, ഉണ്ണിയൊന്നും പൊട്ടിയിട്ടില്ല, ഉണ്ണിയൊക്കെ തന്നെ ഉണ്ട്. പോവല്ലേ? ആ, അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം.
എൻ്റെ മോളുടെ മൂക്കിലും ഇതുപോലെ കാര വരുന്നുണ്ട് കേട്ടോ. അവൾക്ക് 12 വയസ്സായതേ ഉള്ളു. ഇപ്പോഴൊക്കെ കാര വരുമോ എനിക്കറിയത്തില്ല. അവൾക്ക് മൂക്കിലുണ്ട് താടിയിലും ഉണ്ട്. എനിക്ക് താടിയിൽ ചെറുതായിട്ടുണ്ട്, പക്ഷെ മൂക്കിലാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു tissuepaper ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ ആണല്ലോ. കുറച്ച് കീറിയെടുക്കാം. ഇങ്ങനെയൊക്കെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ഇങ്ങനെയൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ tissuepaper കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെ അത്രയും നീളം വേണ്ടായിരുന്നോ? അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അത്രയും മതി. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, വീണ്ടും ഇതിനെ പുറത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ മാത്രം ആവശ്യമായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഈ സ്മെല്ല് സഹിക്കുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ സഹിക്കാൻ പറ്റുന്ന മണമായിരിക്കും. ചിലർക്കില്ലേ പെട്രോളിൻ്റെ മണം ഇഷ്ടമാണ്, മണ്ണെണ്ണയുടെ മണം ഇഷ്ടമാണ്. നമുക്കതൊന്നും ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് മണ്ണിൻ്റെ മണമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മണ്ണിൻ്റെ, പുതിയ ബുക്കിൻ്റെ അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് ഉണങ്ങി വരട്ടെ. നമുക്ക് വേണമെങ്കിൽ ഒരു കോട്ടും കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ പൊങ്ങിയിരിക്കുന്നോണ്ടേ ഒരു അസ്വസ്ഥത. അപ്പം ഞാൻ ഇവിടെ എല്ലാം കൂടെ അങ്ങ് തേച്ച് കൊടുത്തു, അടങ്ങിയിരിക്കുമല്ലോ. ഈ മൂക്കിൻ്റെ തുമ്പത്തൊക്കെയാണ് ഒരുപാടുള്ളത്. നല്ലോണം അങ്ങോട്ട് ഇളക്കി വരണം കേട്ടോ. സുന്ദരിയായില്ലേ? ഞാൻ ഈ രണ്ട് കുറുന്നിനെ ഇങ്ങനെ ഇളക്കിയിട്ടിട്ട് എൻ്റെ മോളെടുത്ത് വെച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടടാ ഇന്ന് വീഡിയോയിൽ ഇങ്ങനെ ഇടട്ടെ, അപ്പോൾ അവന് കൊള്ളാന്ന് ചിരി വരുന്നു. ഇതുപോലെ ഇങ്ങനെ ഫുൾ മുടി ഇങ്ങനെ സ്പ്രിങ് ആയി കിടന്നെങ്കിൽ എന്ത് ഭംഗിയല്ലേ. ഞാനിപ്പോ മൂന്നാമത്തെ കോട്ടാട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നേ. മൂന്നാമത്തല്ല, ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്തു, പിന്നെ tissuepaper വെച്ചു, പിന്നെ ഇത് ഇട്ട് കൊടുത്തു, പിന്നെ വീണ്ടും ഇതിടുന്നു. അങ്ങനെ ഇത് വർക്കായാലും ഇല്ലെങ്കിലും ഞാൻ ഇടും കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഓരോ വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ കമന്റ്സ് ഒരുപാട് കിടക്കുന്ന കാണാം. ചിലർക്ക് വർക്കായി എന്ന് പറയും, ചിലർ വർക്കായില്ലെന്ന് പറയും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ട് അങ്ങ് തീർന്നിട്ടല്ലോ.
നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. ഇത് വന്നില്ലേ പിന്നെ നിങ്ങൾ വെറുതെ ഈ മുട്ടയുടെ മണം സഹിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കണ്ടല്ലോ, അതുകൊണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ, ഒരു 5 മിനിറ്റ് സമയം കൊടുക്കാം. മുട്ടയാ നിനക്ക് ഇട്ട് തരണം. ഇവിടെ വാ, ഇവിടെ ഇട്ട് തരാം. ശരി, മണക്കാവുന്നില്ല, ഇങ്ങോട്ട് വാ, ഇട്ട് തരാം.
ഞാൻ ഒന്ന് മണക്കിട്ട്.
താടി മാത്രം ഇട്ട് തരാം, മൂക്കില്ല. താടിയിൽ ഒത്തിരി കാര്യം ഇരിക്കുന്നു. ഇങ്ങോട്ട് വാ, ഞാൻ വീഡിയോ, അയ്യോ വീഡിയോ കാണിക്കട്ടെ. ഓക്കെ വരൂ, നാട്ടിങ്ങോട്ട് കാട്ട്. അങ്ങനെയാണെ ഞാൻ ചെയ്തില്ല, താടിയാട്ട് ഇങ്ങോട്ട് കാട്ട്.
അയ്യോ വേണ്ട, ഞാൻ അറിയാതെ പറഞ്ഞത്. പക്ഷെ
നല്ലോണം ഉണ്ടടേ, ഇയാൾക്ക് ചെയ്യാവുന്നുള്ളതാണ്. അല്ല വേണ്ട, നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതൊക്കെ എന്താ ഇങ്ങനെ വെക്കടാ, ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ക്ലിപ്പ് ചെയ്തൊക്കെ നല്ലതായിരിക്കും.
സുഖം.
മുടിയില്ലാത്തൊക്കെ വീഴും. മതി മതി, വേണ്ട.
സ്ലൈമാ.
12 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ skincare ഒക്കെ ചെയ്യാൻ തോന്നും. കിക്ക് ഇടയ്ക്ക് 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 വരും, ഇടയ്ക്കിടയ്ക്ക് വരും.
ഇച്ചിരി തേൻ ഒഴിച്ചാൽ ഞാൻ തരാം. ഇച്ചിരി തേൻ, ഇച്ചിരിയും കൂടെ ഒഴിയേ.
തേനും മുട്ടയുടെ അങ്ങനെ ഒഴിച്ചേക്കുന്നത് ഇത് കൊണ്ടിട്. വേണ്ട, ഇത് കൊണ്ടുവെക്ക്, വേസ്റ്റ് കള.
ഞാൻ വരട്ടെ?
വേണ്ട വേണ്ട. ഇത് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത്ര കട്ടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു tissuepaper കൂടെ
ഞാൻ അറിഞ്ഞു. ആ
ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക അതിലോട്ട്.
ഞാൻ വെക്കാം.
എന്നിട്ട് ഒന്നും കൂടെ മുട്ടയുടേത് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം എടുക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പോൾ എന്തായാലും മതി, ഇത്രയും മാത്രമേ തേച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് ഉണങ്ങട്ടെ. ഉണങ്ങാൻ എത്ര സമയം എടുക്കുന്നു എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇത് ഉണങ്ങിയിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ഇപ്പം 1 മണിക്കൂറിന് മേലെ ആയി കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു 2 ലെയറിലാണ് വെച്ചിട്ടുള്ളായിരുന്നു ടിഷ്യൂ. പിന്നെ അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങാതെ വന്നപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് മുട്ടയും കൂടെ എടുത്തിട്ട് തേച്ച് കൊടുത്ത് പിന്നെ 2 ലെയറും കൂടെ ടിഷ്യൂ വെച്ച് കൊടുത്ത് അങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പോൾ ഉണങ്ങി കിട്ടിയത്. അതിനുശേഷം ഞാനത് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് കറണ്ടില്ലായിരുന്നു. അപ്പോൾ 1 മണിക്കൂറിൽ കൂടുതലായിട്ടോ ഇത് വെച്ചിട്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ നോക്കട്ടെ, ഇളക്കിയെടുക്കാം. അടുത്തൂടെ ശരിയാക്കാം.
അയ്യോ അയ്യോ പാവം, ഇത്രയും നേരം വെച്ചോണ്ടിരുന്ന
ഒന്നും ആയില്ലടാ,
പാവം. അത് ആ മുട്ടയുടെ വാടക ചേച്ചി മൂക്കിനകത്ത് തന്നെ.
ഒന്നും കിട്ടിയില്ല. ജ്യോതിയും കണ്ടില്ല, തീയും വന്നില്ല. അപ്പൊ ഇതെല്ലാരും ചെയ്യുന്നതോ? ദൈവമേ, ഇതോ ഒരെണ്ണം പോലും പോയില്ല.
ഇത്രയും നേരം വെച്ചോണ്ടിരുന്ന് വൈകിട്ട് തൊട്ടിപ്പോ രാത്രി വരെ.
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ടിഷ്യൂ എടുത്തിട്ട് ചെറിയ ചൂട് വെള്ളം വെച്ച് ഇവിടെ ഒന്ന് തുടച്ചിട്ട്, അപ്പൊ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആവുമല്ലോ. അതിനുശേഷം മുട്ടയുടെ വെള്ളം മാത്രം തേച്ചിട്ട് ഞാൻ ഒട്ടിച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് വരാം. എനിക്ക് ഇറിറ്റേഷൻ കാരണം ഞാനിപ്പോ ഇത് വന്ന് ഇളക്കി കളഞ്ഞത്. പക്ഷേ ഒരു വ്യത്യാസവും ഇല്ല, ഒന്നും വന്നില്ല. അപ്പോൾ രണ്ടാമത്തെ തവണ ഇത് ഇളക്കാനായിട്ട് പോവാ നമ്മള്. ഞാൻ ക്ഷീണിച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു നോ സ്ട്രിപ്സ് എടുത്ത് ഒട്ടിച്ചിട്ട് ഇളക്കേണ്ട കാര്യമുള്ളായിരുന്നു. ഇളക്കി നോക്കാം. ഓ, ഇതും വലിയ രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. ആ, ചെറിയൊരു എഫക്റ്റ് കിട്ടുന്നുണ്ടേ. സൂം ചെയ്ത് കാണിക്കാം. നോ സ്ട്രിപ്സ് ഒക്കെ ഇളക്കുന്നോണം തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്ത് ഞാനൊന്നും കാണുന്നില്ല. അതിനകത്ത് പോയില്ലല്ലോ മോനെ.
മൂക്കിനകത്ത് മൂക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു.
ഓ, മൂക്കിൽ തന്നെ ഇളകി വന്നോണ്ടിരിക്കുന്നില്ലയോ? പുറത്തോട്ടിങ്ങനെ തള്ളി കാണുന്ന അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഒന്നും കാണുന്നില്ല, ഒന്നുമില്ല കണ്ടോ, ഒന്നും കാണുന്നില്ല. അപ്പൊ കുഴപ്പമില്ല, ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവത്തില്ല. അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാം. നമ്മുടെ എന്തായാലും ശരിയായില്ല, ഒരെണ്ണം പോലും വന്നില്ല. ഇങ്ങനൊരു വെള്ള സംഭവം ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് തെളിഞ്ഞു കാണുന്നു എന്നുള്ളതല്ലാതെ ഒന്നും വന്നില്ല. ഇങ്ങനെ ഞെക്കിയൊക്കെ എടുക്കുന്നത് കേടാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷേ രക്ഷയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഈ മൂക്കിൽ ഞാൻ ഒന്നും ട്രൈ ചെയ്യുന്നില്ല, നമുക്കിതിവിടെ നിർത്താം. വേറെ എന്തെങ്കിലും ഒരു മാസ്ക് ഉണ്ടെങ്കിൽ നാളെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ തന്നെ മുട്ടയൊക്കെ അത്യാവശ്യം പിടിച്ചിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് ഇളകി കളയട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സംഭവം വർക്കായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമുക്ക് എന്തായാലും വർക്കായില്ല, ഒന്നും പോയില്ല, ഒരെണ്ണം പോലും പോയില്ല. പക്ഷേ കുറെ പേരൊക്കെ പറയുന്നുണ്ട് അവരുടെ ഹെയർ ഇളകി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നോ സ്ട്രിപ്സ് വെച്ച് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിന്റെ പകുതി മുക്കാലും ഇളകി പോരും. ഞാൻ ഇതിനുമുമ്പ് നോ സ്ട്രിപ്സ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും ഇതിങ്ങനെ ഇളകി വരുന്നത്. പക്ഷേ ഇതെന്തായാലും എനിക്ക് വർക്കായില്ല. ഇനി ഞാൻ ചെയ്തതിന്റെ പ്രശ്നമാണോന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് അവർ പറയുന്ന വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള ഇങ്ങനെയായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ ഇത്രയും ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഇത് ചെയ്ത് വെറുതെ സമയം കളയുകയും വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.